ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ മുത്തുമണികളും സുഖമായിട്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടമാണിത് കേട്ടോ. കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ ചെന്ന് ഞാനൊരു വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തത് ഈ പാടം തന്നെ ആയിക്കോട്ടെ മുത്തുമണികളെ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ മുത്തുമണികളെ. അപ്പോൾ ഞാൻ അന്നേരം ഇങ്ങനെ ഈ പാടമൊക്കെ ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിചാരിച്ചാണ് ഈ വീഡിയോസ് എടുത്തത് കേട്ടോ മുത്തുമണികളെ. സൂപ്പറല്ലേ, അടിപൊളിയല്ലേ, ഇഷ്ടമായോ നിങ്ങൾക്ക്? മഹിയിൽ മഹാസീനെന്നും മഹിമേഴും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസൈനുൽ. എനിക്ക് ഈ പാട്ട് പാടുമ്പോൾ കണ്ടില്ലേ, അതറിയില്ല എന്താണെന്നറിയത്തില്ല, തൊണ്ടയ്ക്ക് ഇങ്ങനെ കയറി പിടിക്കുന്ന പോലെ തോന്നും കേട്ടോ മുത്തുമണികളെ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എന്ന് വെച്ചാൽ നല്ല അടിപൊളി പാടമല്ലേ മുത്തുമണികളെ. ഈ സ്ഥലമൊക്കെ കണ്ടില്ലേ, കണ്ടോ, സൂപ്പറല്ലേ. കരയാനും പറയാനും മാനം തോറുന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനീ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ. പാടാൻ വയ്യാണ് മുത്തുമണികളെ. അപ്പം മുമ്പൊക്കെ നല്ല രീതി പാട്ടൊക്കെ പാടുമായിരുന്നു ഞാൻ കേട്ടോ. നല്ല രീതിയിലെന്ന് വെച്ചാൽ തെറ്റില്ലാത്ത രീതിയിൽ, തൊണ്ടയ്ക്ക് ആരും കയറി പിടിക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതിന് പറ്റുന്നില്ല മുത്തുമണികളെ. അതിലൊത്തിരി സങ്കടമുണ്ട് എനിക്ക്. ഒരു പാട്ടൊക്കെ സോങ്ങൊക്കെ ഇട്ടുകൊണ്ട് എനിക്കൊരു വീഡിയോ പിടിക്കാനും വീഡിയോ ഇട്ട് വെച്ചു അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പറ്റുന്നില്ല മുത്തുമണികളെ. മുത്തുമണികളെ പാടമൊക്കെ ഒന്ന് കണ്ട് എനിക്കൊന്ന് നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. ഫുള്ളായിട്ടൊന്ന് കാണണേ മുത്തുമണികളെ. ചെറിയൊരു വീഡിയോസ് മാത്രമാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ പോയിരിക്കാൻ എന്തോ ഒരു രസം ഭംഗിയാണെന്നറിയാം. ഇതും കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ ഈ പാടത്തൊക്കെ ഇങ്ങനെ നടക്കാനും ഇരിക്കാനും ഒക്കെ കേട്ടോ മുത്തുമണികളെ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഞാൻ എൻ്റെ പാട്ടിനെ പറ്റി ആരും ഒന്നും പറയല്ലേ കേട്ടോ മുത്തുമണികളെ. എൻ്റെ പാട്ട് ശരിയാവുന്നില്ല. ഞാനൊന്ന് പാടി നോക്കുമായിരുന്നു, പറ്റുന്നില്ല, ഒരു വിധത്തിലും പറ്റുന്നില്ല. കഴിഞ്ഞു പോയ കാലം ഓർത്ത് എനിക്കങ്ങ് ഭയങ്കര വിഷമം, പാടാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് ഒത്തിരി വിഷമമുണ്ട് കേട്ടോ മുത്തുമണികളെ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
ഓർമ്മകളെ നിന്നെ ഓർത്ത് കരയുന്നു ഞാൻ, നിന്നെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞുപോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞുപോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്ത് കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പ്രിയ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പ്രിയ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വപ്നമേ. അപ്പോൾ ഓക്കെ, ബൈ മുത്തുമണികളെ.